ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയൊരു ലൈവിലേക്ക് എല്ലാ കൂട്ടർക്കും സ്വാഗതം guys. Arjun bro welcome brother, Naruto bro welcome. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു ലൈവിലേക്ക് എല്ലാ കൂട്ടർക്കും സ്വാഗതം. ഞാൻ ഫസ്റ്റ്, അതെ Arjun bro first comment, second comment Naruto bro. അപ്പോൾ നമ്മൾ ഫസ്റ്റ് മാച്ച് നമ്മൾ കളിക്കാൻ പോവുകയാണ്. നമ്മളൊരു മാച്ച് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബാഴ്സലോണ വേഴ്സസ് ഇതാണ് കളിക്കുന്നത്. ബാഴ്സലോണ വേഴ്സസ് നമ്മുടെ ബാഴ്സലോണ വേഴ്സസ് റയൽ മാഡ്രിഡ് മാച്ചാണ് നടക്കാൻ പോകുന്നത്. നിങ്ങൾ എൽ ക്ലാസിക്കോ മാച്ച് കണ്ടു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ആ, ഒരു ഒരു മിനിറ്റ് ബ്രോ, ഞാൻ വാട്സപ്പിലുള്ള എല്ലാവരെയും വിളിക്കട്ടെന്ന്. അത്രേ ഉള്ളൂ മുത്തേ. ഇത് വരണില്ലല്ലോ. ഓക്കെ. ആ Nasif bro welcome to live stream brother. WhatsApp group link മുത്തേ, വാട്സപ്പ് ഗ്രൂപ്പ് ലിങ്ക് നമ്മുടെ ചാനൽ ബയോയിലുണ്ട്. Nihal bro welcome to the live stream brother. എല്ലാ കൂട്ടർക്കും സ്വാഗതം ഗൈസ്. അപ്പം നമ്മുടെ പുതിയ ലൈവിലേക്ക് എല്ലാ കൂട്ടർക്കും സ്വാഗതം. നമുക്ക് ബാഴ്സലോണയുടെ ടീം ഇടാം. Barcelona versus guys, Barcelona versus Real Madrid മാച്ചാണ് നടക്കാൻ പോകുന്നത്. ഞാൻ തരാമെന്ന് പറയുന്നുണ്ട്, നരുട്ടോ ബ്രോ തരാമെന്ന് പറയുന്നുണ്ട്. ആരാ തരാന്ന് പറഞ്ഞേ? അർജുൻ ബ്രോ തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മുടെ മുത്തുമണികളെ, ചങ്കുകളെ, ചങ്കിടിപ്പുകളെ, correction room match I D found ആണെന്നാ ഇതന്നെ ഇത്. ആ മുത്തേ, നെക്സ്റ്റ് മാച്ച് നമ്മുടെ നെക്സ്റ്റ് മാച്ച് നമ്മുടെ വേറെ ആരുമായിട്ടല്ല. ആ, ഗൈസ് ആരും കയറല്. നമ്മുടെ ഒരു റയൽ മാഡ്രിഡ് വേഴ്സസ് ബാഴ്സലോണ മാച്ചാണ് നമ്മൾ നടക്കാൻ പോകുന്നത്. ആരും കയറില്ല ഗൈസ്. നമ്മുടെ ഒരു ചങ്ക് ബ്രോ ആയിട്ട് മാച്ച് കളിക്കാനാണ്. അപ്പൊ നെക്സ്റ്റ് നമ്മുടെ മാസ്റ്ററായിട്ടാണ്. മാസ്റ്റർ മാസ്റ്ററിനാ തിരുമ്പി വന്നിട്ടേൻ hidden hidden hunter brother, welcome to live stream brother. അതിന് ഒരുപാട് പേര് വന്നിട്ടുണ്ടല്ലോ. മമ്മു മമ്മൂസ് വന്നിട്ടുണ്ട്. Hi bro, welcome live stream. പിന്നെ ആരൊക്കെയാ വന്നേ ഗൈസ്? ഇതാണ് ഗൈസ് നമ്മുടെ മച്ചാന്റെ സ്കോഡ്. മച്ചാൻ ഈ കിടിലൊരു പ്ലെയർ ആണ് guys. Real Madrid versus Barcelona guys. അപ്പം ഞാനാണ് ബാഴ്സലോണ, ഓപ്പണന്റ് റയൽ മാഡ്രിഡ് ആണ്. ആ, താല്പര്യമുള്ളവർ വരട്ടെ എന്ന് പറയുന്നുണ്ട്, അത്രേ ഉള്ളൂ ഗൈസ്. ഇതാണ് എന്റെ team. Barcelona versus Real Madrid മാച്ചാണ് നടക്കാൻ പോകുന്നത്. ഒരു എൽ ക്ലാസിക്കോ മാച്ച് എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. നിങ്ങളെന്തായാലും അക്ഷമരായിട്ട് കണ്ടിരിക്കുക. മഴയുണ്ടെന്ന് തോന്നുന്നു. മഴയുണ്ടെങ്കിൽ ഞാൻ പെരക്കകത്ത് പോയിരിക്കേണ്ടി വരും, നെറ്റില്ലാതെ കളിക്കേണ്ടി വരും. കുഴപ്പമില്ല. Hi bro, Mammoos bro, Mammoos bro, welcome to the live stream brother. കുറച്ച് കഴിയട്ടെ ഞാൻ വരുമ്പോൾ, കുറച്ച് കഴിയട്ടെ ഞാൻ വരുമ്പോൾ കളി കളിച്ചാൽ മതിയെന്ന്, അത്രേ ഉള്ളൂ. വാട്സപ്പിൽ റിക്വസ്റ്റ് ഇട്ടു. ആ, ആ, നമ്മുടെ അഡ്മിന്മാരുണ്ടെങ്കിൽ വാട്സപ്പിൽ ആ റിക്വസ്റ്റ് ഒന്ന് അക്സെപ്റ്റ് ചെയ്യുക. നമ്മുടെ നറൂട്ടോ ബ്രോയുടെ റിക്വസ്റ്റ് ഒന്ന് അക്സെപ്റ്റ് ചെയ്യുക. നെയ്മോ മക്കളെ മൈൻഡ് ചെയ് മൈൻഡ് ചെയ്യെന്ന് പറയുന്നുണ്ട്. Nihal bro, welcome to the live stream. അണ്ണാ അണ്ണാ എന്തുകൊണ്ടെണ്ണാ ഗൈസ്? ഇതാണ് guys Real Madrid squad. Guys ഞാൻ സത്യം പറയാ റയൽ ആരാധകനാണ്. കോപ്പ് കളിക്കുന്നുണ്ട്, ഉണ്ട് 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 ഉണ്ട്. ആ, ഇതാണ് റയൽ മാഡ്രിഡ് സ്കോഡ് നമ്മുടെ ഓപ്പോണന്റിന്റെ. അപ്പം നമ്മുടെ സ്കോഡ് ബാഴ്സലോണയാണ് ഗൈസ്. ഞാനൊരു റയൽ മാഡ്രിഡ് ഇഷ്ടമുള്ളൊരു ആളും ഓപ്പോണന്റ് ഒരു ബാഴ്സലോണ ഇഷ്ടപ്പെടുന്ന ഒരാളുമാണ്. ബ്രോ ഫുഡ് കഴിച്ചോ? മുത്തേ ഫുഡ് കഴിച്ച്, അർജുൻ ബ്രോ ഫുഡ് കഴിച്ചിട്ടാണ് കേട്ടോ ഞാൻ വന്നത്. മനുഷ്യനാ welcome live stream. ആ അത്രേ ഉള്ളൂ. കഴിച്ചോടാ, കഴിച്ച് കഴിച്ച് കഴിച്ച്. ഞാൻ കഴിച്ചിട്ടാണ് ലൈവിൽ വന്നത്. നിഹാൽ ബ്രോ എന്നാ പറ്റി ഒരു വിഷമം പോലെ? നമ്മൾ നേരത്തെ ഹോസ്പിറ്റലിൽ നിന്നായിരുന്നു ലൈവ് ഇട്ടത്. ഇപ്പൊ നമ്മൾ വീട്ടിലൊക്കെ വന്നിട്ട് സെറ്റായിട്ട് നമ്മുടെ സ്പോട്ടിൽ ഇരുന്നിട്ടാണ് ലൈവ് കാണുന്നത്. എല്ലാവരും ലൈക്ക് അടിക്കുക. ഏഴ് പേര് വാച്ചിങ്, മൂന്ന് ലൈക്ക്. എന്നെ കഷ്ടമാണെന്ന് പറയണേ ഇതൊക്കെ. ഗ്രൂപ്പിൽ ലിങ്ക് ഇട്, നമ്മുടെ ജുബിനെയൊക്കെ വിളിച്ച് കേറ്റ്. ആ ലൈവ് ആയതുകൊണ്ട് ഇപ്പൊ ഞാൻ മാത്രം പറഞ്ഞേ കേൾക്കത്തുള്ളൂ. ഓപ്പോണന്റിന്റെ അതും ഹോസ്പിറ്റൽ പ്രോബ്ലം എന്തോ എന്താ ബ്രോ? അതൊന്നുമില്ല ബ്രോ, ചെറിയൊരു സീൻ അത്രേ ഉള്ളൂ, വേറെ വിഷയമൊന്നുമില്ല. Lewandowski, Maradona, Maradona to Guardiola. Guardiola ഒരു മെയിൻ സാധനമുണ്ട്, അത്രേ ഉള്ളൂ. Guardiola, Raphinha, Raphinha to Lewandowski, Lewandowski to Bojan. Guys Bojan ഇച്ചിരി സീനാ തോന്നുന്നല്ലോ ഗൈസ്. ഓഫ് സൈഡ് ആണോ ഗൈസ്? ബെല്ലറ്റിയുടെ ക്രോസ്, നെയ്മാർ, നെയ്മാർ കിട്ടിയില്ല. ഓ നൈസ് ഗൈസ്. ബ്ലേഡ് ഉണ്ട്, ബ്ലേഡ് ബ്ലേഡ് തട്ടിയിട്. ഗൈസ് ഗാർഡിയോള പിടിച്ചിട്ടുണ്ട്. Guardiola to Raphinha, Raphinha to Lewandowski. ഓടാ മുത്ത് കിട്ടിയില്ല. ഇന്ന് ഭയങ്കര മൂഡ് ഓഫ് ആണ്, എന്താണെന്നറിയില്ല ബ്രോ. അതെന്നാ മൂഡ് ഓഫ്? ഒരു മൂഡ് ഓഫും ഇല്ല കേട്ടോ. ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക.
ആ, ഭോജൻ ഭോജൻ അതന്നെ ഭോജൻ ഭോജൻ ഇച്ചിരി സീനാട്ടോ. ഭോജൻ ഭോജൻ ചൗമനി ഗൈസ്, ചൗമനി ഗൈസ്, ചൗമനി ചൗമനി ഡബിൾ ടച്ച് ഭോജൻ ബും. അത് കിട്ടിയില്ല guys. Nice tackle brother. Abheed bro, welcome to live stream. നമ്മൾ തമ്മിൽ ബാർസ റിയൽ മാഡ്രിഡ് എപ്പോഴാണ് നമുക്ക് കളിക്കാം? നം- ഞാനത് അന്ന് പ്ലാൻ ചെയ്തു, പക്ഷെ അന്ന് കളിക്കാൻ പറ്റിയില്ല. പക്ഷെ അന്നായിരുന്നു കറക്റ്റ് ടൈം. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്യാൻ ചാൻസ് ഉള്ള അപ്പോഴാണ്. നിഹാൽ ബ്രോ എന്നാ കരയുന്നേ? What what happen brother? Blade അല്ല ബ്രോ, ബാൾഡേ ബ്രോ. ബ്ലേഡ് എന്ന് ഞാൻ പറയും. ബ്ലേഡ് അയ്യാണാ ഫുഡ് കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. മുത്തേ ഫുഡ് കഴിച്ച് ബ്രോ എന്നാ ഫുഡ് കഴിച്ചോ ബ്രോ? നമ്മുടെ ബ്ലേഡ് ആണത്. ആ, അൻകുഷ് ബ്രോ എന്നെ ഗ്രൂപ്പിലിട്ട് കൊന്ന്. Ankush bro welcome to live stream brother. കൊന്നു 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 എന്നെ കൊന്ന്. ഗൈസ് ബെലട്ടി അണ്ണന് നമ്മുടെ ബ്ലേഡിനെ കുറിച്ച് വലിയ ധാരണയില്ലെന്ന് തോന്നുന്നു. ഇച്ചിരി സീനാണ്. കമവിങ്ക കിട്ടിയില്ല. ഓർമ്മയുണ്ടോ മുത്തേ? ഓർമ്മയുണ്ടോ? ഇന്ന- ഇന്നലെ വന്നേല്ലേ? Legend bro welcome to live stream. Ahmed bro hi bro. ഞാൻ എത്തിന്ന് പറയുന്നുണ്ട്. അത്രയേ ഉള്ളൂ മുത്തേ. എന്തെങ്കിലുമൊക്കെ പ്രോബ്ലം ഉണ്ടെങ്കിൽ പറയണേ. ഇനി ഈ ബ്രോ ആയിട്ട് മാച്ച് കളിക്കുന്നോണ്ടാണോ അറിയത്തില്ല, ചെറിയ ലാഗ് ഫീൽ ചെയ്യുന്നുണ്ട്. എനിക്ക് നെക്സ്റ്റ് റൂമിൽ കയറാൻ പറ്റുമോന്നോ? അതിനെന്നാ Jubi back, welcome to live stream. Ankush bro അങ്ങനെ തുടക്കം കുറിച്ചിരിക്കുകയാണ് നമ്മുടെ വൈകിട്ടത്തെ ഗ്രൂപ്പിലെ കലാപരിപാടികൾക്കായി. ഫ്രണ്ട് ആക്കി, അത്രേ ഉള്ളൂ മുത്തേ. അങ്ങനെ ജുബി ബാക്ക് വന്നിട്ടുണ്ട്. Jubi welcome to live stream. Akhilamma brother welcome to live stream brother. അഖിലണ്ണൊക്കെ വന്നിട്ടുണ്ട്. അണ്ണാ എന്നാ ഉണ്ടണ്ണാ വിശേഷമൊക്കെ? സുഖമാണോ? ഗൈസ്, ഇത് ഭയങ്കര ലാഗ് അടിക്കുന്നു. ദേ, എനിക്കൊന്നും ഇത് വാശിയേറിയ മത്സരമായോണ്ടാന്ന് തോന്നുന്നു. റ- റയൽ മാഡ്രിഡ് വേഴ്സസ് ബാഴ്സലോണയാണ്. കത്തും. ലാഗ് അടിക്കുന്നുണ്ട്. ദൈവമേ, കോള് വന്നോ? നെറ്റ് പോകുന്നുണ്ട്. ആ, മിഷ ആ, മിഷാൽ ബ്രോ അടുത്ത ഞാനെന്ന് പറയുന്നുണ്ട്. അതല്ലോ ഗ്രൂപ്പിൽ ഗ്രൂപ്പിൽ ഓർ ഓർമ്മയില്ലേന്നോ? എനിക്ക് ഓർമ്മയുണ്ട്, എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ബൈ, ഞാൻ പോട്ടെ, ബൈ, പിന്നെ കാണാം. എന്നാ പറ്റി നിഹാൽ ബ്രോ? What happened? എന്റെ ലൈവ് ഒന്നും കട്ടായിട്ടില്ലല്ലോ. നെറ്റ് പോയത് ഓപ്പോണന്റിന് നെറ്റ് പോയതാണോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം ഇപ്പൊ ഉണ്ട്. ബ്രോ എന്നെ ഫ്രണ്ട് ആക്കുമോന്നോ? മുത്തേ ഫ്രണ്ട് ലിസ്റ്റ് ഫുൾ ആളാ കുട്ടാ, എന്നാ ചെയ്യും? അടുത്ത ഞാൻ ബ്രോ എന്നെ ഫ്രണ്ട് ആക്കുമോ എന്ന് ചോദിക്കുന്നു. മുത്തേ ഞാൻ പിന്നെയും പറയുന്നു ഫ്രണ്ട് ലിസ്റ്റ് ഫുൾ ആളാ മുത്തേ. അയ്യയ്യോ ഗൈസ്, നിങ്ങളെല്ലാം ചോറൊക്കെ കഴിച്ചിട്ടാണോ ഗൈസ് ലൈവ് കാണാൻ പറ്റുന്നത്? ഞാൻ പോവാ ബൈ. മാസ്റ്ററെ നീ എവിടെ പോവാടാ മുത്തേ? നീ നീ ഗ്രൂപ്പിലേക്ക് ഇത് വൈകിട്ടേക്കുള്ള സ്ക്രീൻഷോട്ട് വെക്കുവാണോ? അതെന്നാ ഡിലീറ്റ് ആക്കിയേ മെസ്സേജ്? ആ ഞാൻ ഡിലീറ്റ് ആക്കിയേ. ആ മിഷാൽ വാസ് ടൈം ഔട്ട്. മിഷാലെ അയ്യോ മുത്തേ. ആ അച്ചുമോനെ നോ ബ്രോ കോപ്പിഡ് നോ എന്ന് പറയുന്നുണ്ട്, ബൈ എന്ന് പറയുന്നുണ്ട്. മുത്തേ എവിടെ പോവാ, എവിടെ പോവാ, എവിടെ പോവാ? സ്പാമിങ് അച്ചുമനെ സ്പാം ചെയ്യുവാണെങ്കിൽ ഒരു മിനിറ്റ് ഒക്കെ മാക്സിമം കൊടുക്കാവുള്ളൂ കേട്ടോ. ഇന്ന് ഇന്നാളി നമ്മുടെ നമ്മുടെ പയ്യനുണ്ടായിരുന്നു. ആരാ? അയ്യോ ഓപ്പോണന്റിന്റെ നെറ്റ് പോയി. എന്നാലും കുഴപ്പമില്ല. മച്ചാന്റെ നെറ്റ് പോയി. മച്ചാൻ എവിടാണോ? അറുപത് സെക്കൻഡ് ഉള്ളി, അത്രേ ഉള്ളൂ. ഓ ആ ഗൈസ്, ആരും കയറില്ല ഗൈസ്. നമ്മുടെ ചെറുക്കനെ മുത്തേ ആരും കയറില്ലേടാ. മോഡായി മൂടായി വരുവാ, കളി സെറ്റാക്കാം, അത്രേ ഉള്ളൂ. വാർണിംഗ് കൊടുത്തിട്ട് ടൈം ഔട്ട് കൊടുക്ക, ടൈം ഔട്ട് അടി, അത് തന്നെ സത്യം. ഒരാൾക്ക് വാർണിംഗ് കൊടുത്തതിന് ശേഷം മാത്രമേ ഒരാൾക്ക് ടൈം ഔട്ട് കൊടുക്കാവുള്ളൂ. ആ, കേട്ടോ എല്ലാവരോടും ഗൈസ്, എല്ലാവരും ലൈക്ക് ചെയ്യൂ, അത്രേ ഉള്ളൂ മുത്തേ. ബ്രോ കോപ്പ് കളിക്കാം, കോപ്പൊക്കെ കളിക്കാം. എന്ത് എന്ത് ചോദ്യം ബ്രോ, കോപ്പ് കളിക്കാന്ന്. ജുബി ജുബി എന്നെ പറഞ്ഞേ, ആർ ഡി ആർ ഡിയോ ആർ ഡി കോപ്പുണ്ട്, കോപ്പ് ബ്രോ കോപ്പിട് കോപ്പിടാം കോപ്പിടാം കോപ്പിടാം. സെക്കൻഡ് ഞാനല്ലേ വന്നത്, വന്ന് കേട്ട് ഏ ഞാനല്ലേ വന്ന് കേട്ടെന്നോ ബ്രോ? കോപ്പിട്ട് എന്നെ ഇൻവൈറ്റ് ചെയ്യാം മുത്ത, ചെയ്യാം ചെയ്യാം ചെയ്യാം. അപ്പൊ ഗൈസ് പിന്നെയും വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പിന്നെയും മാച്ചാണ് വന്നിരിക്കുന്നത്, റയൽ മാഡ്രിഡ് വേഴ്സസ് ബാഴ്സലോണ. മറ്റേ നെറ്റ് പോയിട്ടുണ്ട്. മച്ചുമായിട്ട് നമ്മൾ വാട്സപ്പിൽ ചെറിയൊരു മെസ്സേജ് അയപ്പൊക്കെ ആയിരുന്നു. ആ, ഞാൻ മാസ്റ്റർ the master ഫസ്റ്റാ. അയ്യോ അന്ന ഗൈസ്, നമ്മുടെ ലൈവ് ഒക്കെ എങ്ങനെയുണ്ട് ഗൈസ്? നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്യുക. ലൈവ് ഒക്കെ എങ്ങനെയുണ്ട്? കൊള്ളത്തില്ലേ? ബോറാണോ? എടാ ഇറങ്ങിപ്പോടാ, നിർത്തിപ്പോടാ, എന്തോ കാണിക്കുവാടാ ഇവരെന്തോ പറയുന്നേ, എന്തേലുമൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക ഗൈസ്. ടൈം ഔട്ടൊന്നും കൊടുക്കല്ലേ, ആൾക്കാർ ജെന്യൂൻ ആയിട്ടുള്ള റിപ്ലൈ പറയണം. ക്വാളിറ്റി ഇഷ്യൂ ഉണ്ട്, അതെനിക്കറിയാം. ക്വാളിറ്റി ഇഷ്യൂ അല്ലാതെ എന്തെങ്കിലും ഇഷ്യൂ ഉള്ളത് പറയണേ. ക്വാളിറ്റി ഇഷ്യൂ എനിക്ക് നെറ്റ്വർക്ക് പ്രോബ്ലം കൊണ്ടാണ്, എനിക്ക് നല്ല നെറ്റ്വർക്ക് ഇല്ല. യമാൽ ഫോമാണ്, ബോജൻ ഫോമാണ്, പെഡ്രി ഫോമാണ്. ആ ആ ബ്രോ നല്ലതാ, ബട്ട് അങ്ങനെ ആ, ആരും കാണൂലെന്നോ? നിഹാൽ ബ്രോയെ നിഹാൽ ബ്രോയെ കളിപ്പിക്കാനോ? കളിപ്പിക്കാം കളിപ്പിക്കാം. ഹലോ മച്ചു, hello gamer brother, welcome to live stream brother. അച്ചുമൻ എന്നാണ് ഇത് ഇട്ടേക്കുന്നത് ഫോട്ടോ? മുട്ട വറക്കുന്നു പറഞ്ഞിട്ട് നിർത്തി ഇല്ലേ? അറുപത് സെക്കൻഡ് കൊടുക്കുക, അത് തന്നെ. സ- ആ, ഇതാണ് ഗൈസ് മാസ്റ്റർ മൈൻഡ് എന്ന് പറഞ്ഞാൽ ഇതാണ് ഗൈസ്. അങ്ങനെ first match bro bro Arjun കളിച്ചു കഴിഞ്ഞ് എന്നെ കളിപ്പിക്കുമെന്നോ? കളിപ്പിക്കാം മുത്തേ, കളിപ്പിക്കാം കളിപ്പിക്കാം, സെറ്റാക്കാം സെറ്റാക്കാം. ആ അഞ്ജിത് ഉണ്ണി ബ്രോ, നെക്സ്റ്റ് നമ്മൾ ഫ്രണ്ട്ലി ഗെയിം കളിക്കണം ബ്രോന്നോ? മുത്തേ കളിക്കാം. എത്ര പേരാന്നറിയോ നമ്മളായിട്ടൊക്കെ ഫ്രണ്ട്ലി മാച്ച് കളിക്കണം. <laughs> മാസ്റ്റർ എല്ലാം മാസ്റ്റർ മൈൻഡ് ആണ് ഗൈസ്, മാസ്റ്റർ മൈൻഡ്. Now ലൈവിൽ ലൈവ് ഓൺ your channel, നിങ്ങളുടെ സ്വന്തം കാണാൻ വന്നേ, ഒന്ന് കണ്ട അത്രേ ഉള്ളൂ ഗൈസ്. പന്ത്രണ്ട് പേര് കാണുന്നു, എട്ട് ലൈക്ക്. നിങ്ങളൊക്കെ എന്താണ് ഗൈസ് ഇങ്ങനെ? നിങ്ങൾക്കൊരു ഉത്തരവാദിത്തമൊക്കെ ഉണ്ടോ ആ ലൈക്കൊക്കെ അടിക്കണമെന്നുള്ള? ഗൈസ് അങ്ങനെ മറഡോണ മറഡോണ ടു ഗാഡിയോൾസ് ഗാഡിയോള. എന്തോ ഒരു സീനുണ്ടല്ലോ, എന്റെ നെറ്റിന്റെ ആണോ?
റാഫി റാഫിക്കുട്ടൻ റാഫിക്കുട്ടൻ ടു ആരുടെ ഓടുന്നുണ്ട്. മറഡോണ, അയ്യോടാ ഏതാ പാസ്. ഞാൻ റൂം ഇട്ട് റെഡിയായി ഇരിക്കുവാന്നോ മുത്തേ? നീ നേരത്തെ റെഡിയായോ? അത്രേ ഉള്ളൂ മുത്തേ, നീയാണ് യഥാർത്ഥ ചങ്ക്. ഗൈസ് റാഫി, ഗൈസ് ലെവൻഡോസ്കിയുടെ first shot. Bro sound clear ആവുന്നില്ലെന്നോ? ആ സൗണ്ട് ക്ലിയർ ആവാത്ത ഇനി എന്റെ നെറ്റിന്റെ പ്രോബ്ലം ആണോ? ഇനി എന്റെ നെറ്റിന്റെ പ്രോബ്ലം ആണോ? ഇപ്പൊ സൗണ്ട് ക്ലിയർ ആയോ? യെസ് ബ്രദർന്നോ? അത്രേ ഉള്ളൂ മുത്തേ. എന്റെ സൗണ്ട് ക്ലിയർ ആയോ? സൗണ്ട് ക്ലിയർ ആയോ? കമന്റ് ചെയ്യണേ. സൗണ്ട് ക്ലിയർ ആയോ? സൗണ്ട് ക്ലിയർ ആയോ? ആ sound clear. Okay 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 okay. ഇടയ്ക്ക് നെറ്റ് ഒന്ന് പോകുന്നതാണ്. അയ്യോ ഗൈസ്, റയൽ മാഡ്രിഡ് വേഴ്സസ് ബാഴ്സലോണയാണ്. സീനാവും ഇന്ന്. ആ, നമ്മുടെ വിക്ടർ ബി ആണ് നമ്മുടെ ഗോളി. ഞാൻ എപ്പോഴേ റെഡിയാണ്, അത്രേ ഉള്ളൂ മുത്തേ. ആ ഗൈസ്, ഓ ഗൈസ് വിനീഷ്യസ് ജൂനിയർ, റയലിലെ വിനീഷ്യസ് ജൂനിയർ ഇച്ചിരി സീനാണ്. Cross blade Maradona, Maradona to Neymar. Guys ചെറുക്കൻ ഓടുന്നുണ്ട്. റാഫീന ഗൈസ്, റാഫീനൊക്കെ സീനാട്ടോ, മാസ്റ്റർ മൈൻഡിനെ പോലെ റാഫീനയൊക്കെ. പുള്ളിക്കാരൻ ഏറ്റ കളിയാ. ഗൈസ് ഡബിൾ ടച്ച് ബും, എന്റെ അളിയ ഡബിൾ ടച്ച് പ്ലസ് ഷോട്ട് അടിച്ചിട്ട് പോലും ഗോളി പിടിച്ച്. അതാണ് ഗോളി സീന്. ഞാൻ എപ്പോഴും റെഡിയാണ്. പിന്നെ ആരൊക്കെയാ വന്നേ? ആ, Vijay Vijayalal Vijaya Vijayalakshmi hi hi bro, welcome to live stream brother. Day ഡേന്നോ brother? Food കഴിച്ചോ? ഫുഡ് കഴിച്ചു ബ്രദർ. ക്ലിയർ ക്ലിയർ ക്ലിയർ, എല്ലാവരും ക്ലിയർ ആണെന്ന് അയച്ചിട്ടുണ്ട്. Thank you brother, thank you brothers. മച്ചു എന്ന് പറയുന്നുണ്ട്. മച്ചാനെ എവിടായിരുന്നു? അബിൻ ബ്രോ എവിടായിരുന്നു? കാണാനില്ലല്ലോ. എടാ മുത്തേ നൈസ്, നമ്മള് കൊള്ളാം. യെസ് നെയ്മർ, യെസ് ബാഴ്സലോണ നെയ്മർ ആണ്, സീനാണ്. അവിടെ മുത്തേ അത് കിട്ടിയില്ല, ഡബിൾ ടച്ച് കിട്ടിയില്ല. കമവിങ്കയുടെ കാലില് stuck stuck stuck. Net problem ആണ് ബ്രോ, നെറ്റ്വർക്ക് സീനാണ്. എനിക്ക് തോന്നുന്നു ഒന്നുകൂടെ ലൈവ് എൻഡ് ചെയ്തിട്ട് ഒന്നുകൂടെ ഇടണമെന്ന് തോന്നുന്നു. I think എനിക്ക് തോന്നുന്നു. സ്റ്റക്ക് ഉണ്ടോ? സ്റ്റക്ക് ഉണ്ടോ? ഇവിടെ ഉണ്ട്, അത്രേ ഉള്ളൂ മുത്തേ. യെസ് ഭോജൻ ഭോജൻ ഭോജൻ, യെസ് ഭോജൻ. എടാ ഭോജൻ ഏതാടാ കളി? ഭോജനൊക്കെ നൈസായിട്ട് ടേൺ ചെയ്യാലോ. ക്രിസ്ത്യാനി ക്രിസ്ത്യാനി അത്രേ. പവറേഷ് എവിടെയാ വീട് ബ്രോ? എന്റെ വീട് ആലപ്പുഴയാണ് ബ്രോ. യെസ് ഭോജൻ, യെസ് ഭോജൻ, ഭോജന്റെ ഒരു ക്രോസ് വെച്ച് നോക്കാം. മറഡോണ, ഓടോ മുത്തി മറഡോണ നീ അത് കളഞ്ഞല്ലോടാ. ഡബിൾ ടച്ച് ബൂം. എടാ കിടന്നൊക്കെ ഹെഡ് ചെയ്യുന്നോ? ആരുടെ അവൻ? ഭോജനെ വെച്ച് ഗോൾ അടിക്കാം ബ്രോ, ഭോജനെ വെച്ചോ നോക്കട്ടെ.
റാഫീന അവിടെ മുത്തേ ഭോജൻ താണ്ട് കൊണ്ട് കളഞ്ഞ്. എന്തോ ഒരു എന്തോ ഒരു നെറ്റ്വർക്ക് ഇഷ്യൂ ഉണ്ടെന്ന് തോന്നുന്നു. I think എനിക്കെന്തോ തോന്നുന്നു, എന്തോ ഒരു സീനുണ്ട്. ബ്രോയുമായിട്ട് ഞാൻ ഇന്ന് മാച്ചിനുണ്ട് മുത്തേ. ആ കളിക്കാം കളിക്കാം കളിക്കാം. കഴിഞ്ഞ സീസണിന്റെ കടം കിടക്കണ്. ഹേയ് വാക്സേ, എല്ലാരും വന്നല്ലോ. നമ്മളെല്ലാരും. നാളെ എന്താ പരിപാടി ബ്രോന്നോ? നാളെ എന്നാ പരിപാടി? ചോറ് വെക്കണം, കറി വെക്കണം, അത്രയൊക്കെ തന്നെ. അപ്പൊ ഇതങ്ങനെ ഫസ്റ്റ് ഹാഫ് തീർന്നുണ്ട്. നീണ്ട ഒരു നല്ലൊരു ടൈറ്റ് മാച്ചാണ് Barcelona versus Real Madrid match നടക്കുന്നത്. ബാഴ്സലോണ റയൽ മാഡ്രിഡ് സ്കോഡ് കാണിച്ചു തരാം. ആലപ്പുഴ ബോട്ടിൽ കയറിയിട്ടുണ്ടോ? ഇല്ല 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 ഇല്ല, ഞാൻ ഇതുവരെ ആ ബോട്ടിൽ കയറിയിട്ടില്ല. ഇതാണ് ഗൈസ് റയൽ മാഡ്രിഡ് ഗോളി, ഗോളി അല്ല ടീം, നല്ല കിടിലൊരു ടീമാണ്. ബ്രോ സ്ക്രിപ്റ്റ് ആ മാറ്റുന്നോ? ഇതോ സ്ക്രിപ്റ്റോ? അതന്നെ സ്ക്രിപ്റ്റ്. എന്റെ ടീം ഇതാണ്, ബാഴ്സലോണ ടീം. ആ ബ്രോന്റെ അത് കാണാൻ വയ്യല്ലോ ആ കമന്റ്. ഗൈസ് എല്ലാവരും ലൈക്ക് അടിക്കൂ ഗൈസ്. എന്നാ സ്ക്രിപ്റ്റ്? എൽ ക്ലാസിക്കോ മാച്ചാണ് ഇവിടെ നടക്കുന്നത്. ചൗമനി, ഒയ്യോ ചൗമനി ടു ജൂനിയർ. ഇല്ല സീനില്ല. ആൽബർട്ട് ഫെറർ ഉണ്ട്. കണ്ണൻ ബ്രോ ബിഗ് ഫാൻ എന്ന് പറഞ്ഞാണ്ട് മുത്തേ, thank you, love you brother. എടാ ഞാൻ ലൈവ് ഉണ്ടാക്കിയപ്പോ ഞാനാണെങ്കിൽ guys Neymar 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 നെയ്മറിനെ വെച്ചൊരു വീഡിയോ കണ്ടായിരുന്നല്ലോ. കളിക്കുമ്പോൾ ടൈം എത്ര എഴുതുന്നത് ബ്രോ? ഞാൻ ആറ് മിനിറ്റ് അഞ്ച് മിനിറ്റ് അത്രയൊക്കെ ഇടത്തുള്ളൂ. കാരണം ഓൾറെഡി ലാഗാണ്. അതിന്റെ കൂട്ടത്തിൽ അതിൽ കൂടുതൽ ഇട്ടാ guys. Belletti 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 junior റാഫിക്കുട്ടൻ സീനായി. ആ സീനായി സീനായി സീനായി. എംബാപ്പെ, എംബാപ്പയുടെ ഒരു പരിപാടി നടക്കത്തില്ല ഗൈസ്. എന്തെങ്കിലും പ്രോബ്ലം ഉണ്ട് പറയണേ, സ്റ്റക്ക് ഉണ്ടെങ്കിൽ സ്റ്റക്ക് ഉണ്ടെന്ന് പറയണേ. മുത്തേ ഇതാണ്ട് guys Neymar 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 Neymar. എടാ മുത്തേ ആ സ്കില്ലുണ്ടല്ലോ, അത്രേ ഉള്ളൂ. ഗൈസ് എംബാപ്പെ ഞാൻ എടാ മുത്തേ അത്രേ ഉള്ളൂ. Script mean division one two match കളിക്കുന്ന. ഓ അതോ ഗൈസ് മാറഡോണ റാഫീന, ഉഫ്, ഒന്നും നടക്കുന്നില്ലല്ലോ. മാറഡോണ റാഫീന ഒന്നും നടക്കുന്നില്ല. ടൈറ്റ് കോമ്പറ്റീഷൻ ഗൈസ്. ഇത് ഗോളാന്ന് തോന്നുന്നു. I think ഇത് ഗോള്. ഇല്ല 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 ഇല്ല, നമ്മുടെ ചെറുക്കന്മാരെയൊക്കെ നമ്മൾ പിടിച്ചു നിർത്തിയിട്ടുണ്ട്. മറഡോണ എടാ ഓടുന്നില്ല ഓടുന്നില്ല.
Guys, Maradona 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 double touch. അവിടെ മുത്തേ അത് കിട്ടിയില്ല. ഗൈസ് ബ്ലേഡ്, എടാ അതും കിട്ടിയില്ല. എടാ കണ്ണൻ ബ്രോ, എടാ എല്ലാം വായിക്കാവേ കളിക്കുമ്പോൾ എത്ര. എടാ എനിക്ക് ആ ആ, അവിടെ മുത്തേ സീനായി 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 സീനായി. ഇനി എന്റെ നെറ്റ് ഇഷ്യൂ ആണോന്ന് അറിയത്തില്ല. അവിടെ ഏതാണ് പാസ് ബ്രോവിന്റെ? Bro invite I D match കഴിഞ്ഞ് കോപ്പ്. Okay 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 bro, ഈ ഫുട്ബോൾ മാത്രമാണോ കളിക്കുന്നത്? അത്രേ ഉള്ളൂ മുത്തേ, ഈ ഫുട്ബോൾ ഒള്ളി. ആ അഹമ്മദ് ബ്രോ പറഞ്ഞ കറക്റ്റ് ആണ്. എന്താ അഹമ്മദ് ബ്രോ പറഞ്ഞേ? Script means bro division one two match കളിക്കുന്നവർ ആ, കളിക്കുന്നവർക്ക് ആ, അധികവും ആ, മനസ്സിലാവും. Full cross bar post full save പുറത്തടിച്ച് കേറ്റൽ ഇതൊക്കെയാണ് സ്ക്രിപ്റ്റ്. ഓ അർജുൻ ബ്രോ എന്താ പറയുക ബ്രോ? ഫിക്സ്ഡ് പാഡിൽ ബ്രോ ഫിക്സ് ഫിക്സ് പാഡിൽ എങ്ങനെയാണ് ടച്ച് ചെയ്യുന്നതെന്ന് പറയുമോ? മുത്തേ ഡബിൾ ടച്ച് ഇതാണോ? വെർച്വൽ പാഡിലാണോ? ടച്ച് ആ ഫ്ലിപ്പാണോ വെർച്വൽ പാഡോ? ഇതാണോ ഫിക്സ് എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ല. ഫിക്സ് എന്നാ മറ്റേ അതാണോ ബട്ടണാണോ? ഓ മറ്റേ സ്- ആ, എന്നാ പറഞ്ഞ ലൈവിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെന്ന് പറയണേ. ക്വാളിറ്റി ഇഷ്യൂ, ലാഗ് ഇഷ്യൂ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണേ. എനിക്ക് I think എനിക്കൊരു സീൻ ഉണ്ടെന്ന് തോന്നുന്നു. നെക്സ്റ്റ് ആരുടെ കളി? അടുത്ത കളി അടുത്ത കളി നമുക്ക് ഫെറാൻ ടോറസ് ഇറങ്ങിയിട്ടുണ്ട്. മറഡോണ മറഡോണ ടു യമാൽ, യമാലെന്നോ? ഗൈസ് ചെറുക്കൻ ഓടറാ, യമാലേ. ചെറുക്കൻ ഓടുന്നുണ്ട്. ഗൈസ് അൻസുഫാത്തി എവിടെ മുത്തേ? അൻസുഫാത്തി അടിച്ചില്ല. വീഡിയോ കാണുന്നവർ ലൈക്ക് അടിച്ച് പൊട്ടിക്കുക, അത്രേ ഉള്ളൂ. ആ അതെ bro, quality bro quality video ശോകമുണ്ടെന്നോ? Quality ശോകമുണ്ടല്ലേ? Live ഒന്ന് എൻഡ് ചെയ്യണമെന്ന് തോന്നല്ലോ. എൻഡ് ചെയ്തിട്ട് ഒന്നുകൂടെ ഇടണം. Ansu Fati red just miss. Virtual pad virtual പാഡിനകത്ത് ഡാഷിലൊരു tap, പിന്നെ പ്ലെയർ എങ്ങോട്ടാ ഓടുന്നത് അങ്ങോട്ട് ജോയ്സ്റ്റിക്ക് വലിച്ച് ഓടിക്കുക, അത്രേ പറയാനുള്ളൂ. ഗൈസ് അങ്ങനെ ഫൈനലി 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 അടിച്ചില്ല. ചെറിയൊരു ക്രോസ് ആടാ, അതും ചെയ്തില്ല. ക്വാളിറ്റി ഇഷ്യൂ മാറുന്നുണ്ടോന്ന് പറയണേ, ഇടയ്ക്ക് റെഡി ആവുന്നുണ്ടോന്ന് പറയണേ. ആ, അങ്ങനെ ആണെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ അല്ലെങ്കിൽ ലൈവ് എൻഡ് ചെയ്യേണ്ടി വരും. എടാ മുത്തേ ഇടയ്ക്ക് റെഡി ആവുന്നുണ്ടെന്നോ? ഗൈസ് അൻസുഫാത്തി ഗൈസ് അങ്ങനെ മാച്ച് തീർന്നിട്ടുണ്ട്. നെക്സ്റ്റ് നെക്സ്റ്റ് ഒരു മാച്ച് കൂടെ നോക്കാം. ലാഗ് ആണെന്നുണ്ടെങ്കിൽ നമുക്കൊന്നുകൂടെ ഇടാം. ഇടയ്ക്ക് റെഡി ആവുന്നുണ്ടെന്നോ? ഓക്കെ ഓക്കെ ബ്രോ, ഞാൻ വരുന്ന കോപ്പാച്ചിന് ആടാക്കണേന്ന്. വാ വാ, കയറുക കയറുക കയറുക. നെക്സ്റ്റ് കോപ്പ് മാച്ച് കളിക്കട്ടെ. നമുക്ക് കളിക്കാം, നമുക്ക് നമുക്ക് ന- നമുക്ക് കളിക്കാം, നമുക്ക് അത്രേ ഉള്ളൂ മുത്തേ.
എല്ലാ ബ്രോ തീരെ ക്ലാരിറ്റി ഇല്ല സ്ട്രീ സ്ട്രീമിനെന്ന്. ഓ ഓക്കെ ഓക്കെ, ഞാൻ ലൈവ് എൻഡ് ചെയ്യട്ടെ? എൻഡ് ചെയ്തിട്ട് ഒന്ന് വിടട്ടെ. ലൈവ് എൻഡ് ചെയ്തിട്ട് ഒന്ന് വിടട്ടെ. ആ ബ്രോ എന്ന് പറയുന്നുണ്ട്. ചേട്ടായി എൻഡ് ആക്കിയിട്ടിടെന്ന് പറയുന്നുണ്ട്, വേണ്ടാന്ന് പറയുന്നുണ്ട്. ഞാൻ എൻഡ് ആക്കിയിട്ടിടാം. നിങ്ങൾ എന്തായാലും ചാനലൊന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കണേ. ഞാൻ എൻഡ് ആക്കിയിട്ടിടാം. അല്ലെ ക്വാളിറ്റി കൂടാ. ക്വാളിറ്റി ഇല്ല, ക്വാളിറ്റി ഇല്ലെങ്കിൽ ശോകമായിരിക്കും. അനുശ്രീ മുത്തേ എവിടായിരുന്നു? കണ്ടില്ലല്ലോ. അനുശ്രീയൊക്കെ എവിടായിരുന്നു? അന്നെങ്ങാണ്ട് വന്ന പിന്നെ വന്നതേ ഇല്ല. വേണ്ട, ആ ഓക്കെ എന്ന് പറയുന്നുണ്ട്. വേണ്ട, ലൈവ് എൻഡ് ചെയ്യണ്ടേ? ഞാൻ പോകണ്ടേ? നോപ്പ്. ആ ഹായ് ഓക്കെ, ആ ഓക്കെ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ലൈവ് എൻഡ് ചെയ്യാല്ലേ? ലൈവ് എൻഡ് ആക്കല്ലേ ബ്രോ എന്ന് പറയുന്നുണ്ട്. ഇവിടെയൊക്കെ ഉണ്ട്. ആ അത്രേ ഉള്ളൂ. ഞാനോർത്തു നമ്മളെയൊക്കെ മറന്നു കാണുമെന്ന്. ഒരു ദിവസം വന്നിട്ട് അങ്ങ് പോയി. വ- വയ്യോളം കണ്ട് എന്നിട്ട് അങ്ങ് പോയി. ഈ ഫുട്ബോളും ആ, എന്താ ഈ ഫുട്ബോളും ബി ജി എം എയും കളിക്കുന്നവരുണ്ടോ? ഉണ്ടോ? ആ ചോദ്യമാണ് കേട്ടോ. ഞാൻ ലൈവ് എൻഡ് ആക്കിയിട്ട് ഒന്നുകൂടി ഇടാം, കാരണം ലൈവില് ലാഗ് ഫീൽ ചെയ്യുന്നുണ്ട്. നോക്കട്ടെ, പ്ലെയറിനെ ഇങ്ങനെ കിളകിളാന്ന് നോക്കട്ടെ. പക്ഷെ ഇങ്ങനെ നോക്കുമ്പോ ആ ചെറിയൊരു പിടുത്തമുണ്ട് കേട്ടോ. ആ ഇപ്പൊ കുഴപ്പമില്ലാന്നോ? ആ ഇപ്പൊ റെഡിയായോ? ആ എന്നാ എൻഡ് ആക്കാന്ന് പറയുന്നുണ്ട്. ആ എന്തായാലും ഞാൻ എൻഡ് ആക്കാം. ലൈവ് ഒന്ന് എൻഡ് ആക്കിയിട്ട് ഇപ്പൊ തന്നെ ഇടാം. നിങ്ങൾ ചാനൽ ഒന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കണേ. ചാനല് ചാനൽ എടുത്ത് നോക്കണേ. prokannan yt അറിയാത്തവർ, ഞാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഞാൻ ലൈവ് എൻഡ് ആക്കിയിട്ട് ഇപ്പൊ വരാം. ആർ പി കളിക്കുന്നവരുണ്ടോ? മുത്തേ ആർ പി കളിക്കുന്നവരില്ല, ഞാനില്ല. മുത്തേ സോറി കേട്ടാ, എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഞാനിപ്പോ ലൈവ് എൻഡ് ആക്കിയിട്ട് ഇടാവേ, വേഗം ഇടും. ഓക്കെ ഓക്കെ, ലവ് you മുത്തുകളെ.